Kshema pension വാങ്ങുന്നവർക്കുള്ള സന്തോഷ വാർത്ത. ചൊവ്വാഴ്ചയോടുകൂടി മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ കുടിശ്ശിക എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നത്. അത് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കാണ് അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടിലേക്ക് എത്തുന്നത്. അതുപോലെ സഹകരണ സംഘം വഴി വീടുകളിലേക്ക് എത്തുന്ന ഉപഭോക്താക്കൾക്ക് സഹകരണ സംഘം വഴി തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ വീടുകളിൽ എത്തിക്കുന്നതാണ്. ആറ് ലക്ഷത്തി എൺപത്തെണ്ണായിരം കോടിയാണ് കേന്ദ്രവിഹിതം കിട്ടേണ്ടത് പെൻഷൻ വേണ്ടി, ക്ഷേമ പെൻഷന് വേണ്ടി. അത് കിട്ടിയിട്ടില്ല. അതിന് പകരം വേറെ തുക കണ്ടെത്തി ഈസ്റ്റർ, വിഷു ആഘോഷങ്ങൾക്ക് പ്രത്യേകമായി അനുവദിച്ചാണ് മൂവായിരത്തി ഇരുന്നൂറ്. പിന്നെ ഈ ഇലക്ഷൻ സമയമായതുകൊണ്ടും സർക്കാർ അതൊന്ന് കാര്യമായിട്ടെടുത്ത് അത് ഈ ജനസ്വാധീനം വർദ്ധിപ്പിക്കുന്നതിനും അതും ലക്ഷ്യമാക്കിയിട്ടുണ്ട്. എന്തായാലും രണ്ട് മാസത്തെ പെൻഷൻ വിഷു, റംസാൻ ഇതിൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. പെൻഷൻ വാങ്ങുന്നവർക്ക് ഇതൊരു നല്ല സന്തോഷ വാർത്തയാണ്. ഇനിയും പുതിയ പുതിയ വാർത്തകളുമായിട്ട് എല്ലാവരും ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.